ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഉഴുന്നുവടയും ചായയും ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി നാല് മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്നെടുത്ത് അരച്ച് അതിൻ്റെ കൂടെ ഒരു സവാള എടുത്ത് അരിഞ്ഞ് രണ്ടോ മൂന്നോ പച്ചമുളകും അതുപോലെ അല്പം ഉപ്പും അല്പം കുരുമുളകും അല്പം ഗോതമ്പ് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു പാൻ ചൂടാകാൻ വച്ചതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം നമ്മുടെ മാവ് അതിനകത്തേക്ക് ഒഴിച്ച് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഉഴുന്നുവട തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഉഴുന്നുവട കഴിക്കുമ്പോൾ നമുക്കൊരു ചായ കൂടി നിർബന്ധമാണല്ലേ? ചായ എന്നത് മലയാളികളുടെ വികാരം തന്നെയാണ്. ഓരോരുത്തരും ചായ ഉണ്ടാക്കുന്നത് പല വിധത്തിലാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തുളസിയും ഇഞ്ചിയും പിന്നെ ഗ്രാമ്പൂവും ഏലക്കായും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ചായയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വെക്കണമെന്നില്ല, സാധാരണ തേയിലപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ടുള്ള ചായയും റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വടയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് ഇങ്ങനെയൊരു ചായയാണ് കേട്ടോ. ഇത് ജലദോഷത്തിനും തലവേദനക്കൊക്കെ നല്ല ആശ്വാസമാണ് ഈ ഒരു ചായ കുടിക്കുന്നത്. അപ്പോൾ പിന്നെ ചായ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? എൻ്റെ അറി എൻ്റെ അറിവിനനുസരിച്ച് എൻ്റെ വീട്ടിലെല്ലാവർക്കും ചായ വളരെയധികം ഇഷ്ടമാണ്. ചായ ഒഴിച്ചുകൂടാത്തതായിട്ട് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ എഴുന്നേറ്റാൽ ഉടനെ ഒരു ചായ നിർബന്ധമാണ്. അപ്പോൾ കടിയൊന്നും വേണമെന്നില്ല, പക്ഷെ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ചായ എന്തായാലും കുടിക്കണം. അതെനിക്ക് നിർബന്ധമാണ്. എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെ കുടിക്കുന്ന കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് അല്പം കട്ടൻ ചായ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൽ ചായ റെഡിയായി. അപ്പോൾ അതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണേ, അതെടുത്ത് പറയുകയാണ്. കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. പോസിറ്റീവായിട്ടുള്ള കമൻസ് ആയാലും നെഗറ്റീവായിട്ടുള്ള കമൻസ് ആയാലും നമുക്കിഷ്ടമാണ്. അതൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോസിന് തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്നത് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സബ്ജക്റ്റ് മാത്രം ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു ചാനലല്ല കേട്ടോ. അതിനകത്ത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോസും ഉണ്ടാകും, അതുപോലെ കുക്കിംഗ് വീഡിയോസ് ഉണ്ടാകും, അതുപോലെ നമ്മുടെ സന്തോഷങ്ങൾ. അതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നെഗറ്റീവ് കമൻസ് ഇടുന്നവർ നമ്മുടെ വാട്സ് നമ്മുടെ പിന്നെ യൂട്യൂബ് ചാനലിന് തന്നെ വന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുക, അല്ലാതെ എന്താ പറയുക പുറത്തിങ്ങനെ പറഞ്ഞ് നടക്കുന്നതിനേക്കാളും നല്ലത് അതാണ് നമുക്കിഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് കാണുന്നത് വരെ tata, bye bye, see you.
അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഡാൻസ് ഉണ്ടാകും, പാട്ടുണ്ടാകും, പിന്നെ കുക്കിംഗ് ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ സന്തോഷങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അത് നിങ്ങൾ സ്വീകരിക്കുകയും സ്വീകരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാട്ടോ.